40 പേർക്ക് ശരാശരി ആഴ്ചക്കൂലി 360 രൂപ. മറ്റ് 20 പേർക്ക് ശരാശരി ആഴ്ചക്കൂലി 420 രൂപ. ആകെ ശരാശരി എത്ര? ഇപ്പൊ 40 പേരുടെ ശരാശരി കൂലി തന്നിട്ടുണ്ട്, ആഴ്ചക്കൂലി 360 രൂപയാണ്. വേറെ 20 പേർക്ക്, മറ്റൊരു കൂട്ടമായ 20 പേർക്ക് ശരാശരി ആഴ്ചക്കൂലി 420 രൂപയാണ്. നമ്മൾ കണ്ട ആകെ ശരാശരി ഈ 40 പേരുടെയും 20 പേരുടെയും കൂടി ചേർത്ത് 60 പേരുടെ ശരാശരി ആഴ്ചക്കൂലി കാണണം. അത് നമുക്ക് ആദ്യം ഈ സൂത്രവാക്യം ഉപയോഗിക്കാം. തുക സമം ശരാശരി ഇൻറ്റു എണ്ണം. തുക കാണാൻ ശരാശരിയെ എണ്ണം കൊണ്ട് ഗുണിക്കുക. അപ്പൊ നമുക്ക് ഇവിടെ എണ്ണം 40-ഉം ശരാശരി 360-ഉമാണ്. അപ്പൊ ഈ എണ്ണവും ശരാശരിയും കൂടി ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് തുക കിട്ടും. അതായത് 40 പേരുടെ ആകെ. ഇത് 40 പേരുടെ ശരാശരിയാണ് 360. അപ്പൊ 40 പേരുടെ ആകെ കാണാൻ 40 ഇൻറ്റു 360, 40 ഇൻറ്റു 360. അതുപോലെ 20 പേരുടെ ശരാശരി 420ആണ്. അപ്പൊ 20 പേരുടെ ആകെ എങ്ങനെ കാണുക? 20 ഇൻറ്റു 420. ഇപ്പൊ ഇത് 40 പേരുടെ ആകെ, ഇത് 20 പേരുടെ ആകെ, ഇത് രണ്ടും കൂടി കൂട്ടിയപ്പോ എന്തായി? 60 പേരുടെ ആകെയായി. എന്താ കാണേണ്ടത്? ആകെ ശരാശരി. ശരാശരി കാണാൻ തുകയെ എണ്ണം കൊണ്ട് ഹരിക്കണം. അപ്പൊ ശരാശരി കാണാൻ തുക കിട്ടി നമുക്കിപ്പോ, ആകെ കിട്ടി, ആകെ അതായത് 60 പേരുടെ ആകെ കിട്ടി. തുക ബൈ എണ്ണം. എണ്ണം എത്രയാണ്? എണ്ണം ഇത് രണ്ടും കൂടി കൂട്ടണം, 40-ഉം 20-ഉം കൂട്ടണം, 60. ഇത് നമ്മൾ സിംപ്ലിഫൈ ചെയ്യുക, ഇത് ലഘൂകരിക്കുക. 4 ഇൻറ്റു 36, 4 24, ശിഷ്ടം 2, 4 3 12, 2 14, 144, ഈ 2 0, അതായത് 14,400 കൂട്ടണം. ഇത് ഗുണിക്കുമ്പോൾ 2 ഇൻറ്റു 42 84, ഈ ഒരു 0, ഈ ഒരു 0, 8400 ബൈ 60. ഇത് കൂട്ടുമ്പോൾ 0, വീണ്ടും 0, 4 4 8, 8 4 12, ശിഷ്ടം 1, 1 1 2, 22,800 ബൈ 60. നമുക്കിതിലൊരു പൂജ്യം കിട്ടിയാൽ ബാക്കി ഹരിക്കുമ്പോൾ 22-ല് 3 6 18, ശിഷ്ടം 4 48-ല് 8 6 48, ഒരു പൂജ്യമുണ്ട്. ഇതെന്താണ്? 60 ആകെ ശരാശരി, അതായത് 60 പേരുടെ ആകെ ശരാശരി ആഴ്ചക്കൂലി 380 രൂപ.